ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഇന്നൊരു മീൻ കറിയുടെയാണ് ഞാൻ കാണിക്കുന്നത്. ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാമെന്ന് എനിക്കൊന്ന് കണ്ടു തരണേ. അപ്പം മീൻ കറി എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു ഉണ്ണിമേരിക്കറി, ഉണ്ണിമേരി മീൻ എന്ന് പറയും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതെന്താ ഈ ഉണ്ണിമേരി മീൻ, അതെന്താണെന്ന് പലവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ മീൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഉണ്ണിമേരി മീനെന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് ഈ മീൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിനിമാ നടി ഉണ്ണിമേരി മീൻ. ഇഷ്ടമായോ എല്ലാവർക്കും ഈ മീൻ? നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഉണ്ണിമേരി. അപ്പോൾ ഞാനിന്ന് ഈ ഉണ്ണിമേരി കറി മീൻ കറി വെച്ചതുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് എനിക്കൊന്ന് കണ്ടു തരണേ. അപ്പോൾ ഇത് നമുക്ക് മുളകറി വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഏ അപ്പോൾ ഇതെല്ലാവരും ഒന്ന് എനിക്ക് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ മീനൊന്ന് നമുക്ക് ഫ്രഷാക്കി കൊണ്ടുവരാം. കണ്ട, ഞാൻ മീൻ വെട്ടി ഫ്രഷാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കേ, കണ്ടോ കണ്ടോ, എല്ലാം വൃത്തിയായിക്കൊണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കറിവേപ്പില, പച്ചമുളക്, തക്കാളി, കൊച്ചുള്ളി, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. കണ്ടോ? അപ്പോൾ ഈ ഇത്രയും സാധനങ്ങൾ നമുക്ക് കൊച്ചുള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇതെല്ലാം ഒന്ന് ചതച്ച് കൊണ്ടുവരണം. അപ്പോൾ ഈ മസാലപ്പൊടി അതവിടെ ഇരിക്കട്ടെ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മല്ലി പിന്നെ മഞ്ഞൾപ്പൊടി അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു കറിച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. ഗ്യാസിൽ കറിച്ചട്ടി വെച്ചിട്ട് കറിച്ചട്ടി ചൂടാകാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കറിച്ചട്ടി ചൂടായി വന്നിരിക്കുന്നുണ്ട്. ഒന്നും കൂടെ ചൂടാകാനുണ്ട്. ഇപ്പോൾ ഫുൾ ചൂടായി. അപ്പം നമുക്ക് എന്താ വേണ്ടത്? ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കേ, അടിപൊളി മുളക് കറിയാണ് കേട്ടാ. അടിപൊളി മുളക് കറിയാണ് ഞാനിവിടെ വെക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഓക്കേ, ഉലുവ പൊട്ടുന്നതിന് ശേഷം ഞാൻ പിന്നെ അതിനകത്തോട്ട് കറിവേപ്പില എടുക്കുന്നുണ്ട് ഇടാൻ. ഓക്കേ, കറിവേപ്പിലയും ഇട്ട് താളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി. ഓക്കെ, പിന്നെ ഇട്ട് കൊടുക്കുന്നത് നോക്കിക്കോ, പിന്നെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഞാൻ എന്തുവാന്ന് പറയാമോ നിങ്ങൾക്ക്? പച്ചമുളകാണ്. പച്ചമുളക് ചതച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കൊള്ളാം. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് കൊച്ചുള്ളി ഞാൻ ഇട്ട് കൊടുത്ത്, കൊച്ചുള്ളിയെല്ലാം ചതച്ച് വെച്ചിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ കൂട്ടുകാരെ? അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ എനിക്കൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ മുത്തുമണികളെ, എൻ്റെ ചങ്കിൻ്റെ ചങ്കായ മുത്തുമണികളെ, എല്ലാവരും എനിക്കിതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റി, നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനാണ് കേട്ടാ എൻ്റെ കൂട്ടുകാരെ. അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ ഉണ്ണിമേരി മീൻ എന്താന്ന് എല്ലാവർക്കും മനസ്സിലായേ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ ആ ഉണ്ണിമേരി മീനെ എന്താ എന്ന് പറയുന്നത് എനിക്കൊന്ന് കമൻറ്റിൽ പറയണേ. ഓക്കെ, അപ്പോൾ വഴറ്റാൻ ഇച്ചിരി പാടാണ്, എന്നാലും വഴന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് തക്കാളിയും രണ്ട് കഷ്ണം കുടംപുളി ഇടാം. ഞങ്ങൾ തോട്ടുപുളി എന്ന് പറയും. ആ തോട്ടുപുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്താ നല്ലപോലെ വഴറ്റി അങ്ങോട്ട് എടുക്കുവാണ്. അടിപൊളി കറിയാക്കാനേ. നമ്മളോടാണോ കളി? അടിപൊളി കറി ആക്കിയെടുക്കാം കേട്ടോ. എൻ്റെ സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു തരണേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പോൾ ഞാൻ വീണ്ടും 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 വഴറ്റിക്കൊണ്ടേയിരിക്കുകയാണിത്. കണ്ടോ? ഓക്കേ, നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഒരുവിധം വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കാരണം പെട്ടെന്ന് വഴന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തെങ്കിലേ അതിൻ്റെതാ ഒരു എന്തോന്ന് ശരിയാകത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പും ഇട്ട് കഴിഞ്ഞു. കൂട്ടുകാരെ, വീണ്ടും വഴറ്റിയിരിക്കുകയാണ്. നല്ലപോലെ ഒന്ന് തക്കാളിയും പച്ചമുളകും സവാ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ തക്കാളി തോട്ടുള്ളി ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരണ്ടായോ? ആയിൽ കൂടെ ആരുടെയും കപ്പലോടുന്ന രീതിയിൽ വെള്ളമുണ്ടാകരുത്. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്കിതിനകത്തോട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഓക്കേ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതിനകത്തോട്ട് വീണിട്ടില്ല. അപ്പോൾ ഇനി ഒന്നും കൂടെ തട്ടാം. ഓക്കേ, കണ്ടോ? അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നല്ല രീതിയിൽ അങ്ങ് വഴറ്റി കൊടുക്കാം.
ഒന്ന് വയന് വരട്ടെ, നല്ല രീതിയിൽ നല്ലതുപോലെ ഒന്ന് മൂത്തെടുക്കട്ടെ. അപ്പോൾ നമ്മൾ വയറ്റി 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 ഇങ്ങനെ ഇരിക്കുക. വേണമെങ്കിൽ ഒരിച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തോട്ട് പകർന്നു കൊടുത്താൽ രസമായിരിക്കും. മുളകറിയൊക്കെ വയ്ക്കുമ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് മുളകറി വെച്ചെങ്കിലേ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. അതങ്ങനെയാണ് കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ആഹാ കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എന്താ വട്ടാണോ വട്ടാണോ വട്ടാണോ. അല്ല അല്ല അല്ല, ഞാൻ ഊന്നി ഊന്നി പറയുന്നു, എനിക്ക് വട്ടല്ല. ഈ കറി വെക്കുന്നതിൻ്റെ ഒരു ലഹരിയാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത്. ഈ മുളക് കറി വെക്കുന്നതിൻ്റെ, ഈ ഉണ്ണിമേരി കറി വെക്കുന്നതിൻ്റെ ഒരു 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 സ്ട്രോങ് ആണ് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കി എടുക്കുകയാണ്. അരപ്പെല്ലാം ഒന്ന് കലക്കിയെടുക്കുകയാണ്, കലങ്ങി വരാനും വേണ്ടി. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നല്ല രീതിയിലാണ് ആ അരപ്പും എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫുൾ കണ്ട് വേണേ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. ഫുൾ കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കുക. എന്നിട്ട് അങ്ങനെ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ടു കൊടുക്കുക. എന്നിട്ട് എന്നെ ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഫുൾ കാണാതെ സ്കിപ്പ് ചെയ്ത് കാണല്ലേ ആരും. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ പ്രയോജനം ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ എന്നോട് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ കൂടുതൽ ആ അളവ് കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കും. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു വേണം ഇതൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരാൻ. അപ്പോൾ വെള്ളം പോരാതെ വന്ന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് വട്ടില്ല വട്ടില്ല വട്ടില്ല, കേട്ടല്ലോ. പിന്നെ ആവശ്യത്തിന് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി ഇതിനകത്തോട്ട് നമുക്കെന്താ ചെയ്യേണ്ടത്? ഇതിനകത്തോട്ട് ഈ അരപ്പിനകത്തേക്ക് നമുക്ക് എന്താ അടുത്തത് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ കറി ഒന്ന് തിളച്ച് വരാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു. തിളച്ച് തിളച്ച് വരുന്ന കണ്ടോ, ഓരോ സൈഡും ചെറുതായിട്ട് ആർക്കോ വേണ്ടി തിളയ്ക്കുന്നു. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് നമുക്ക് ഫ്രഷാക്കി വെച്ചിരിക്കുന്ന മീൻ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അതാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന അടുത്തത്. കണ്ടോ, ആദ്യം ആ മീനിൻ്റെ വലിയ തലയുണ്ടല്ലോ, അത് തന്നെ ഞാൻ അതിനകത്തോട്ടങ്ങ് എടുത്ത് രണ്ടേ രണ്ട് ഉണ്ണിമേരിയുള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ അതും അതിലോട്ടങ്ങ് മിക്സ് ചെയ്യുവാണ്. കണ്ടോ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എനിക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കണ്ടു തരണേ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് കഷ്ണം മീൻ അവിടെ ബാലൻസ് വെച്ച് അത് ഞങ്ങളുടെ ഇക്കായ്ക്ക് വറുക്കാനാണ്. വറുത്തില്ലെങ്കിൽ പ്രശ്നമാവും. പിന്നെ ഇത് ഈ കാണുന്ന എന്താ, ആ മീനിനകത്ത് കിടന്ന, മീനിൻ്റെ ഉള്ളറയ്ക്കകത്ത് കിടന്നിരുന്ന സാധനങ്ങളാണിതെല്ലാം. അതും ഞാൻ അതിനകത്തോട്ട് പകർന്നു കൊടുക്കുകയാണ്. കണ്ടോ കണ്ടോ, ആഹാ, എന്താ കറി, എന്താ ടേസ്റ്റ്. ഏ പക്ഷേ എനിക്കിപ്പോഴൊന്നും ഉപ്പും പുളിയും നോക്കാൻ പറ്റില്ല. എന്താ ചെയ്യാനാ, നമുക്ക് നോയമ്പായി പോയില്ലേ, നമ്മുടെ മാസമല്ലേ ഇത്, നമ്മുടെ നോയമ്പ് മാസമല്ലേ. അപ്പം ഇതൊന്നും ഇച്ചിരി ഉപ്പ് കൂടിയാലും കുഴപ്പമില്ല, ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല. ആ രീതിയിലുള്ള കറിവെപ്പാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കറി ഒന്ന് തിളയ്ക്കാൻ വിടാൻ പോവാണ്. അവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ, ഞാനൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാൻ പോവുകയാണ്. ഓക്കേ, ആ മൂടി തുറന്നപ്പോൾ ആഹാ, എന്തോ ഒരു മണമാണ് കറി ഇവിടുന്ന് തിളയ്ക്കുന്നുണ്ടില്ലേ. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കൊച്ചുള്ളിയുടെയും എന്തോ ഞാൻ പറയേണ്ടത്, ആ ഒരു ഗന്ധം ഇങ്ങോട്ട് മൂക്കിലോട്ട് അടിച്ചു കയറുന്നു എനിക്ക്. ആ കറി വെന്തതിൻ്റെ ആ സ്മെല്ലുണ്ടല്ലോ, ഹാ, എന്തൊരു മണവാ ഇത് കറിക്ക്. പടച്ചവനെ, അടിപൊളി കറിയാണ് കേട്ടോ. കണ്ടോ, ആ മണത്തിലറിയാം, രുചിച്ച് നോക്കണ്ട. ആ മണ, കറിയുടെ മണ, ഗന്ധം, സ്മെല്ല്, ഇത് മൂന്നും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ ആ കറിയുടെ ടേസ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കാം. അതാണ് അങ്ങനെ. അപ്പോൾ ഞാനവിടെ ഞങ്ങളുടെ ഇക്കാക്ക് പൊരിക്കാൻ വെച്ചിരുന്ന മീനുണ്ടല്ലോ, വറുക്കാനെടുത്ത് വെച്ചിരുന്ന മീൻ, അതിനും ചീനച്ചട്ടി വെച്ച് അതും ഇടയ്ക്കൂടെ അങ്ങ് ചെയ്ത് മാറ്റിയേക്കാം. ജോലി കഴിഞ്ഞ് നമ്മുടെ ഈ ഒതുങ്ങിയിരിക്കുമല്ലോ, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആ മീൻ ആ ചട്ടിയിലോട്ട് പിറക്കി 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 ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദയവുമില്ലാതെയാണ് ആ ചൂടെണ്ണയ്ക്കകത്തോട്ട് ആ മീൻ പിറക്കി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കറി ഒന്നും കൂടെ നോക്കിയപ്പോൾ എന്തുവാ, അടിപൊളിയായിട്ട് തിളക്കുകയാണ്, തിളച്ച് മറിയുവാണ്. കണ്ടോ കണ്ടോ, എൻ്റെ ഉണ്ണിമേരി പാവം ആ തിളച്ച കറിക്കകത്ത് കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. ഒരു ദയവുമില്ലാതെയാണ് ഇവർ ഈ ഉണ്ണിമേരി മീനോട് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമലൈക്കും.